ഹലോ ചേട്ടാ, ഇത് കണ്ടോ? ഈ ഈ തടിയെ ശ്രദ്ധിച്ച് നോക്കിയാൽ പൊട്ടിക്കീറിയേക്കുന്നുണ്ടോ? ആ മരുന്നടിച്ചിട്ടാ. അപ്പം ഞാൻ ആ മാപ്പ് ഇത് കണ്ടോ, ഞാൻ ആ പൊട്ടിച്ചത് ഇങ്ങനെ കുത്തിക്കളയുക. അപ്പം അകത്ത് പുതിയ പുതിയ തൊലി വരിക ആ പൊട്ടിക്കുമ്പേ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇങ്ങനെ അകത്ത് പുതിയ നല്ല തൊലി വരിക. പൊട്ടിക്കീറിയത് കണ്ടോ? ഇത് കട ഇത് മറ്റേ അസുഖം വന്നതാണ്. കണ്ടോ, ഇവിടെ ഞങ്ങൾ ഈ അടുത്തിടെ വെട്ടിയ ചേട്ടൻ അയച്ചാന്ന് തോന്നുന്നു. പാല് വന്നു. ഇപ്പുറത്ത് കണ്ടോ, പാലില്ലാഞ്ഞതിന് ഇപ്പുറത്തെ ഇതിട്ടതാണ്. അപ്പോൾ ആ മരുന്ന് മൂന്നാല് പ്രാവശ്യം അടിച്ച് നോക്കിയപ്പം പുതിയ തൊലി അകത്ത് വരുന്നതാണ്. ഓക്കെ എന്നാൽ.